പൊയ്യ പഞ്ചായത്തിലെ പൂപ്പത്തി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ ക്ഷീരകർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ വേണ്ടത്ര ലഭ്യമാകുന്നില്ലെന്ന ആക്ഷേപം. മുൻകാല ഭരണസമിതികളുടെ കുത്തഴിഞ്ഞ ഭരണമാണ് സംഘത്തെ ഈ പരുവത്തിലേക്ക് എത്തിച്ചതെന്നാണ് നിലവിലെ ഭരണസമിതി നൽകുന്ന വിശദീകരണം. അതിനിടെ ഭരണസമിതി പുറത്താക്കിയ സംഘം സെക്രട്ടറി പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്.
പൂപ്പത്തി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ അടിമുടി കെടുകാര്യസ്ഥത ആയിരുന്നുവെന്നാണ് ക്ഷീരകർഷകരിൽ പലരുടെയും ആക്ഷേപം. 4,76,000 രൂപയാണ് നഷ്ടത്തിലായിരുന്നത്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ നടത്തിയ പരിഷ്കരണങ്ങളും നടപടികളും സംഘത്തെ തകർച്ചയിൽ നിന്ന് കരകയറ്റുവാൻ സഹായകമായ നടപടികളിലേക്ക് നീങ്ങി. അതിനിടെ സംഘം സെക്രട്ടറി നടത്തിയ ചില പ്രവർത്തനങ്ങൾ സാമ്പത്തിക തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ജീവനക്കാരിയോട് വിശദീകരണം ചോദിച്ച് പുറത്താക്കാൻ സംഘം ഭരണസമിതി തീരുമാനമെടുക്കുകയായിരുന്നു. ഇത് നിയമവിരുദ്ധമാണെന്ന് കാട്ടി ഡയറി കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച പൂപ്പത്തിയിൽ പ്രതിഷേധയോഗവും സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ സെക്രട്ടറിയായിരുന്ന ആളുടെ നീക്കം സംഘം പ്രവർത്തനങ്ങൾക്ക് വിഘാതമായിരുന്നതാണെന്നും എന്തു വില കൊടുത്തും സംഘത്തിനുണ്ടായ നഷ്ടം തിരിച്ചുപിടിക്കാൻ ക്ഷീരകർഷകർ പിന്തുണ നൽകിയിട്ടുണ്ടെന്നും സംഘം ഭരണസമിതി മീഡിയ ടൈമിനോട് പറഞ്ഞു.
അതിൽ 34 പേര് പങ്കെടുത്തതിൽ 33 പേരും പറഞ്ഞത് ഈ സെക്രട്ടറി സംഘത്തിലേക്ക് വേണ്ട എന്നാണ്. കേസ് സ്ഥലം വിറ്റിട്ട് കേസ് നടത്തിയാലും ഈ സെക്രട്ടറി ഇവിടെ ഇനി നിർത്തരുതെന്നാണ്. അഥവാ നിർത്തുകയാണെങ്കിൽ ഞങ്ങൾ പാലളവ് കണ്ടിന്യൂ ചെയ്യില്ല എന്നാണ് കർഷകർ പലരും ഞങ്ങളോട് ആവശ്യപ്പെട്ടേക്കുന്നത്. അതുകൊണ്ട് കർഷകരുടെ അഭിപ്രായം അനുസരിച്ചുള്ള നടപടികളായിട്ട് മുമ്പോട്ട് പോകാനാണ് ഭരണസമിതിയുടെ തീരുമാനം.
സംഘത്തിന് മുൻകാലങ്ങളിലുണ്ടായ സാമ്പത്തിക നഷ്ടം നികത്തേണ്ടത് അനിവാര്യമാണെന്നാണ് ക്ഷീരകർഷകരുടെ നിലപാട്.
വളരെ ബുദ്ധിമുട്ടൊക്കെയാണ് സംഘത്തിൻ്റെ ഈ അവസ്ഥയെന്ന് പറയാം. ഞാൻ കുറച്ച് നാൾ ഈ സംഘത്തിൻ്റെ ഭരണസമിതി അംഗവും പ്രസിഡൻ്റായി ഇരുന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു സ്ഥിതി. ഇപ്പോൾ വളരെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭരണസമിതിയിൽ ഈ കോറം തികയാത്ത ഭരണസമിതിയായിരുന്നു. അതാണ് ഇങ്ങനെ വരാൻ കാരണം അത്രേ. അത് ഡിപ്പാർട്ട്മെൻറ്റിന് പരാതി കൊടുക്കേണ്ടത് സെക്രട്ടറിയായിരുന്നു. അവരത് ചെയ്തില്ല. അവർ കൂട്ടുനിന്ന് ഇങ്ങനെയുള്ള അഴിമതികളും ആരോപണങ്ങളൊക്കെ ഉണ്ടാക്കി. പാവപ്പെട്ട കർഷകരിവിടെ പാലളന്നിട്ട് അവർക്ക് 10 പൈസ കിട്ടാനില്ലാത്തൊരു വഴിയായി. ബോണസോ മറ്റോ ഒക്കെ കിട്ടണില്ല. ഇപ്പം 4,80,000 രൂപ സംഘം നഷ്ടത്തിലാണ്. അത് കാരണം ഈ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിനൊന്നും ബോണസൊന്നും കിട്ടിയില്ല. ഇനി കിട്ടണമെങ്കിൽ എത്ര വർഷം കഴിയണമെന്ന് അറിഞ്ഞുകൂടാ.
MEDIA TIME, Mala.